ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഞങ്ങൾ ഇത്തവണ ഒരു റാങ്ക് ഫയൽ അല്ല പുറത്തിറക്കുന്നത്. പകരം ഓരോ സബ്ജക്റ്റുകൾക്കായി പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങളാണ് പുറത്തിറക്കുന്നത്. മാറി വരുന്ന പരീക്ഷയുടെ രീതികൾക്കനുസരിച്ച് ഉയർന്ന മാർക്ക് നിങ്ങളെ വാങ്ങുവാൻ പ്രാപ്തരാക്കുവാൻ വേണ്ടിയിട്ട് S C R T, N C R T ഫാക്ടുകൾ ഉൾപ്പെടുത്തി യു പി എസ് സിയിലെ കണ്ടന്റുകളും ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സീരീസ് ആയിട്ട് പുസ്തകങ്ങൾ പുറത്തിറക്കുന്നത്. ഇതിനോടകം തന്നെ ഈ സീരീസിലെ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നീ പുസ്തകങ്ങൾ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മികച്ച പ്രതികരണങ്ങളാണ്. ഈ സീരീസിലെ അടുത്ത പുസ്തകമായ ഹിസ്റ്ററിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് പരീക്ഷയ്ക്ക് ഹിസ്റ്ററിക്ക് നൽകിയിരിക്കുന്ന പത്ത് മാർക്കാണ്. എന്നാൽ മെയിൻസ് പരീക്ഷയ്ക്ക് ഹിസ്റ്ററിക്ക് ഏഴ് മാർക്കാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ അത് മെയിൻസ് പരീക്ഷയ്ക്ക് അഞ്ച് മാർക്കായിരുന്നു. ഇപ്പൊ ടോട്ടൽ ഹിസ്റ്ററിക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് മാർക്കാണ്. അപ്പൊ തന്നെ നമുക്ക് ഈ സബ്ജക്റ്റിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഹിസ്റ്ററിയിലുള്ള ആഴത്തിലുള്ള അറിവ് വളരെ അനിവാര്യമാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ പുസ്തകത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Kerala history, Indian history, world history ഈ മൂന്ന് മേഖലയിലെ കണ്ടന്റുകൾ ഉൾപ്പെടുത്തി ടോട്ടൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേജാണ് ഈ പുസ്തകത്തിനുള്ളത്. കൂടാതെ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള S C R T, N C R T പാഠഭാഗങ്ങൾ വളരെ വിശദമായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള world history, Indian history, Kerala history എന്നീ ഭാഗത്തു നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പുസ്തകം ഒരു പി ക്യു ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന പ്രത്യേകത, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ യു പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് ക്വസ്റ്റ്യൻസും ഏറ്റവും അവസാനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിലബസിനോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന രീതിയിലാണ് ഈ പുസ്തകം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഈ പുസ്തകം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് lakshya KERALA എന്ന വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ പുസ്തകം ലഭിക്കുവാനായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഠിനമായി പരിശ്രമിക്കുന്ന ഓരോ വ്യക്തിക്കും ഈ പുസ്തകത്തിലെ വസ്തുതകൾ അമൂല്യമാണ്. പ്രതിസന്ധികളിൽ തളരാതെ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് വിജയം കൈക്കുള്ളിലാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. Thank you.